ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഇതാണ്ടോ, ഇത് 40 Pro Max, ഇത് 30 Pro Max കേട്ടോ. ഇത് കാണുമ്പോഴൊന്നും ഒരു കുഴപ്പവും നമുക്ക് തോന്നുന്നില്ല. ഇത് യൂസറാണ്, അതുപോലെ തന്നെ രണ്ടും യൂസറാട്ടോ, കണ്ടില്ലേ, രണ്ടും യൂസറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലൊക്കെ കുറേ ആളുകൾ നമ്മുടെ കമൻറ്റിലൂടെയൊക്കെ നമ്മോട് ചോദിക്കുന്നുണ്ട്. പിന്നെ നാട്ടിലുള്ള കുറേ സുഹൃത്തുക്കളാട്ടോ നമുക്ക് ഈ പിന്നെ വീഡിയോയിലൂടെ കമൻറ്റിലൂടെ നമുക്ക് ചോദിക്കുന്നത് എന്താ വെച്ചാൽ, നമുക്ക് പിന്നെ നാട്ടിലോട്ട് ഡെലിവറി ഉണ്ടോ, അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ സൗദി, ഖത്തർ, ഒമാൻ ഇങ്ങനെയുള്ള GCC രാജ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇവിടെ തന്നെ ചോദിക്കുന്നുണ്ട്, ഇവിടെ UAE ദുബൈയിലോട്ട് അയച്ചു തരുമോ, അങ്ങോട്ട് പിന്നെ മറ്റുള്ളിടത്തേക്ക് ഡെലിവറി തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇത് നമ്മൾ ഒരു ഇലക്ട്രോണിക്സ് ഉപകരണം ആയതുകൊണ്ട് സംഭവം ഇതൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ ഷോപ്പുകളിലൊക്കെ ഇത് ഉള്ളതും അതുപോലെ തന്നെ അങ്ങനെ തന്നെയാണ് വിൽക്കുന്നതും. പക്ഷേ ഇൻ കേസ് നമ്മളിത് ഉപയോഗിക്കാത്ത ആൾ കുറേ സ്വപ്നങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ഫോണുകളൊക്കെ നമ്മളെ പിന്നെ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഒരു വലിയ സ്വപ്നം തന്നെയാണിത്. ഇത്രയും പൈസേൻ്റെ സാധനം, അത്ര പൈസ ഉള്ളതുകൊണ്ടാണ് ഞാൻ സ്വപ്നം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്രയും പൈസ വെച്ചിട്ടാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങിയിട്ട് പിന്നെ എന്തെങ്കിലും ചെറിയ മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റേക്കുകൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയില്ല, ഈ ഐഫോൺ എന്ന് പറഞ്ഞാൽ ബാറ്ററി ബാക്കപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്യൂ ഉള്ളൊരു കാര്യമാണ്. അപ്പം ഇതിനെക്കുറിച്ച് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഇവിടെ താമസിക്കുന്ന ആളുകൾ കുറേ ആളുകളുണ്ടാവും, UAE താമസിക്കുന്ന കുറേ ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരെ പറഞ്ഞു വിട്ടിട്ട്, അവർക്ക് അറിയണം കേട്ടോ, അറിയാത്ത ആൾക്കാരെ പറഞ്ഞു വിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ, ഇനി അതല്ല ഇപ്പോൾ ദുബൈയിൽ താമസിക്കുന്ന ഒരാളാണെങ്കിൽ അവരെന്താക്കുക, ഇവിടെ വന്ന് സാധനം നോക്കിയെടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അവർക്ക് അവിടുത്തെ ടൈം, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ടൈമോ, ഇനിയിപ്പോൾ ദുബൈയിൽ ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് സാധനം എടുക്കാനുള്ള ടൈമോ, അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ വണ്ടിക്കൂലിയോ, ഇതൊന്നും എന്താക്കരുത്, നമ്മളൊരു കാര്യമായിട്ടുള്ളൊരു പ്രശ്നമാക്കി കൂട്ടാതെ നമ്മളിവിടെ വന്ന് കണ്ട് ഏത് ഷോപ്പിൽ നിന്നാണോ നമ്മളെന്താക്കുന്നത് പിന്നെ ഫോട്ടോ പിന്നെ ഇത് എടുക്കാൻ വേണ്ടി ഫോൺ എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, ആ ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾ എന്താക്കുക, ഇത് സാധനം പർച്ചേസ് ചെയ്യുക. ഒക്കെ നോക്കി കണ്ടറിഞ്ഞ് ഒക്കെ എന്താക്കുക, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അറിയുന്ന ഒരാളെ കൂട്ടിക്കൊണ്ടുവന്ന് കണ്ട് എന്താക്കുക, ചെക്ക് ചെയ്തിട്ട് എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അല്ലാതെ നമ്മൾ നാട്ടിലോട്ടൊക്കെ ഡെലിവറി കൊണ്ടുപോയതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെന്താക്കാൻ പറ്റില്ല, പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല കാര്യമില്ല എന്ന് പറഞ്ഞാൽ യൂസറാണ് സാധനം, ഒന്നാമത് യൂസറാണ്. അപ്പോൾ നമ്മളിവിടുന്ന് നോക്കിയിട്ടൊക്കെയാണ് കൊടുത്തയക്കുന്നതെങ്കിലും എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ ഇതുവരെ വന്നിട്ടില്ല, ഇനി വരൂല എന്ന് ഒരിക്കലും എന്താക്കാൻ പറ്റില്ല, അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കാണുന്ന, നമ്മളെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളും അതുപോലെ തന്നെ ഈ വീഡിയോയിൽ കമൻറ്റൊക്കെ ഇടുന്ന ആളുകളോട് പറയാനുള്ള ഒരു ഫസ്റ്റ് ഒരു അഡ്വൈസ് എന്നുള്ളതാണ് കേട്ടോ. കാരണം നമ്മൾ എടുക്കുന്ന ആളുകൾ എന്താക്കുക, ഒക്കെ വന്ന് നോക്കിയിട്ട്, ഇപ്പോൾ സ്വന്തം വീട്ടിലുള്ള ഒരാളാണെങ്കിലും അയാളുടെ ഐഫോണ് പിന്നെ സോറി ഐഫോൺ 14 ഇപ്പോൾ പിന്നെ കഴിഞ്ഞിട്ട് അയാൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ 15 ഇറങ്ങിയപ്പോൾ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ 15 എന്താക്കും, 14 വേറെ ആൾക്ക് കൊടുക്കുമ്പോൾ എന്നാൽ പോലും എന്താക്കണം, നമ്മളൊക്കെ സൂക്ഷിച്ച് നോക്കിയിട്ട് വേണം എടുക്കാൻ. കാരണം നമുക്കതിനെക്കുറിച്ചിട്ട് ഒന്നാമത് അറിയാത്ത ആളുകളായിരിക്കും. അപ്പോൾ നമുക്ക് കുറേ കൺഫ്യൂഷനുകൾ എടുത്തതിന് ശേഷം ഉണ്ടാവും, മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെന്താക്കുക, ഫോണിൽ എടുക്കുമ്പോൾ ഏറ്റവും നല്ലത് എന്താക്കുക, അവിടെ വന്ന് ഒക്കെ കണ്ടറിഞ്ഞ് എന്താക്കുക, നോക്കിയിട്ട് വേണം എന്താക്കാൻ നിങ്ങൾ സാധനം പർച്ചേസ് ചെയ്യാനെന്നുള്ള ഒരു റിക്വസ്റ്റ് ഉണ്ടാവും. പിന്നെ മറ്റുള്ള എല്ലാ സാധനങ്ങളും അതുപോലെ തന്നെ ഇലക്ട്രോണിക്സിൻ്റെ എന്ത് സാധനമാണെങ്കിലും നമുക്കറിയാലോ, ഏത് സാധനമാണെങ്കിലും അതിനൊക്കെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് പിന്നെ ഗ്യാരണ്ടി ഇല്ല. അതുകൊണ്ട് പിന്നെ എന്താക്കുക, ഫോൺ എങ്ങനെ ഗ്യാരണ്ടി ഉണ്ടാവുക? അപ്പോൾ ഇതാണ് പറഞ്ഞത്. പിന്നെ കുറേ ആളുകൾക്കൊരു സംശയമാണ്, ഐഫോൺ എടുക്കുന്നതിനേക്കാളും ബെറ്ററാണോ സാംസങ് എന്നൊക്കെ ഇപ്പോൾ ഭയങ്കര ചർച്ച ഉണ്ട്. അപ്പോൾ രണ്ടിനും രണ്ടിതായ ഗുണങ്ങളും അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നിങ്ങളെന്താക്കുക, രണ്ടിനും രണ്ടിൻ്റെതായ ഗുണങ്ങളുണ്ട്, അതിൻ്റെതായ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോ റിവ്യൂ ഒക്കെ ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടില്ലേ, അപ്പോൾ അവരൊക്കെ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എന്താക്കുക, ഉപയോഗിക്കുന്ന ആളുകളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങളെന്താക്കുക, എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.